Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
യാത്രക്കാരുടെ കാഴ്ച മറച്ച് റോഡിലേക്ക് പടർന്നു കയറിയ അടിക്കാടുകൾ വെട്ടിമാറ്റി. എടക്കര-മൂത്തേടം റോഡിൽ കാറ്റാടിക്കടവ് പാലത്തിനോട് ചേർന്ന വളവിൽ റോഡിന് ഇരുവശവും വളർന്ന കുറ്റിക്കാടുകളാണ് എടക്കര സ്റ്റേഷൻ യൂണിറ്റ് ട്രോമാ കെയർ പ്രവർത്തകർ വെട്ടിമാറ്റിയത്.
ഒരാൾ പൊക്കത്തിലേറെ ഉയരത്തിൽ വളർന്ന കുറ്റിക്കാട് റോഡിലേക്ക് പടർന്നു കിടക്കുന്നത് വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ഭീഷണിയായി മാറിയിരുന്നു. ഇതുമൂലം വളവ് തിരിഞ്ഞു വരുന്ന വലിയ വാഹനങ്ങളെ എതിർദിശയിൽ നിന്ന് വരുന്ന ഇരുചക്ര വാഹന യാത്രക്കാർക്ക് കാണാൻ കഴിഞ്ഞിരുന്നില്ല. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർക്ക് അരികിലൂടെ നടക്കാനും ഇടമില്ലാത്ത വിധത്തിലാണ് റോഡിലേക്ക് കാടിറങ്ങിയിരിക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം സ്വന്തം വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ വാർത്ത ശ്രദ്ധയിൽപ്പെട്ടാണ് ട്രോമാ കെയർ ലീഡർ ഹംസ പാലാങ്കരയുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെത്തി സേവന പ്രവർത്തനം നടത്തിയത്. ട്രോമാ കെയർ പ്രവർത്തകരായ ചന്ദ്രൻ, സഹീർ അലി, കബീർ, റിയാസ് ബാബു, മൊയ്തീൻകുട്ടി എന്നിവർ പ്രവൃത്തിക്ക് നേതൃത്വം നൽകി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.